BR ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. നമ്മളിപ്പോ നിൽക്കുന്നത് തെക്കേ നടയിലാണ് ഗുരുവായൂർ അമ്പലത്തിന്റെ.
അതെ,
ഒരടുത്ത് തന്നെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അതിനപ്പുറത്തായിട്ട് നമ്മുടെ കേശവന്റെ പ്രതിമ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതിനെ കേശവന്റെ തൊട്ടടുത്തായിട്ട് തന്നെ മരപ്രഭു ഉണ്ട്, കണ്ടില്ലേ ഈ പ്രഭു.
മരപ്രഭു, അതെ
അതിന് കുറെ ഒട്ടനവധി പുരാണങ്ങളും അങ്ങനെ കുറെ ഇതിഹാസമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടല്ലേ ചാ?
ഉണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കില് മേൽപ്പത്തൂരും പൂന്താനും അവര് നല്ലൊരു പണ്ഡിതന്മാരാണ് കേട്ടോ.
പണ്ഡിതന്മാരായിരുന്നു. അതെ,
അതുപോലെ തന്നെ ഗുരുവായൂരപ്പന്റെ നല്ലൊരു ഭക്തരും കൂടിയാണ് അവര്.
ഭക്തരും കൂടെ. അതെ,
അപ്പോ അതെന്താ വെച്ചിട്ടുണ്ടെങ്കില് ഇവരുടെ അതുപോലെ തന്നെ ഇവരുടെ രണ്ടുപേരുടെ കൃതികളും രചനകളും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കില് നമ്മുടെ മേൽപ്പത്തൂർ സംസ്കൃതത്തിലാണ് എഴുതുന്നത്, അതുപോലെ തന്നെ ഈ പൂന്താനം എഴുതുന്നത് Malayalam ത്തിലാണ്.
സംസ്കൃത Malayalam ത്തിൽ
അപ്പൊ ഒരു ദിവസം പൂന്താനം വിളിച്ചു, അതായത് എൻ്റെ പത്മനാഭ അമരപ്രഭു എന്ന് വിളിക്കുന്നതിന് പകരമായിട്ട് എൻ്റെ പത്മനാഭ മരപ്രഭു എന്ന് വിളിച്ചു.
മരപ്രഭു എന്ന് വിളിച്ച്
അപ്പൊ നമ്മുടെ മേൽപ്പത്തൂര് ചിരിച്ചും കൊണ്ട് കളിയാക്കിയെന്നാണ് പറയുന്നത്.
കളിയാക്കി. ആ അതെ,
അപ്പോ മേൽപ്പത്തൂര് കളിയാക്കിയപ്പോ പൂന്താനത്തിന് ഭയങ്കര സങ്കടമായത്, വല്ലാത്തൊരു ജാളിതയും ഒരു സങ്കടവും ഒക്കെ കൂടി വന്നപ്പോ ഭഗവാൻ കൃഷ്ണൻ തന്നെ ഉള്ളിൽ നിന്ന് അശരീരി പുറപ്പെടുവിച്ചു എന്നാ പറയുന്നത്.
കൂടി വന്നപ്പോ
അതായത് ഞാൻ തന്നെ മരപ്രഭു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഐതിഹ്യം കൂടി ഉണ്ട് ഇതിന് കേട്ടോ. മരപ്രഭുവിന് 55 അടി ഉയരമുണ്ട് കേട്ടോ.
5 അടി.
55 അടി ഉയരമുണ്ട്, 16 സെന്റിമീറ്റർ. പിന്നെ ഇതിന്റെ കൂട്ട് എന്താണെന്നറിയോ?
എന്താ എന്നാലും കളിമണ്ണല്ലേ?
കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയതാണ്, ടെറാക്കോട്ട്.
ഓ
അതാണ് ഇതിന്റെ. അത് മാത്രമല്ല കേട്ടോ, കളിമണ്ണിൽ വേറെ എന്തൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്. സാധാരണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കളിമണ്ണ് മഴ പെയ്ത് കഴിഞ്ഞാൽ ഒലിച്ചിറങ്ങും, പക്ഷെ ഇത് ഒലിച്ചിറങ്ങില്ല. അപ്പൊ അതിൻ്റെതായ കൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
പ്രത്യേകതയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അത് നല്ല എന്താ പറയുക, ഇത് പുരാതന രീതിയിലുള്ള ഇതിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം അതിന്റെ ഓട്ടകളും കാര്യങ്ങളൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും, നല്ല സ്റ്റൈലാക്കിയിട്ടുണ്ട്.
കൊള്ളാം. തന്നെ ഈ മരപ്രഭു വേറൊരു പ്രത്യേകത ഉണ്ടല്ലേ വെച്ചാ?
എന്താണ്?
എന്തൊക്കെയാ നമ്മുടെ ഈ മരപ്രഭുവിന്റെ പേര് അറിയാൻ പറ്റും, അതിന് ക്ലൂ ഉണ്ടല്ലേ?
ആ ഉണ്ട്.
എന്നിട്ടാ പറഞ്ഞ
അതായത് മരങ്ങളുടെ രാജാവാണ് മരപ്രഭു എന്ന് പറയുന്നത്.
മരപ്രഭു
അപ്പൊ അതുപോലെ തന്നെയാണ് ഇത് PV Ramachandran എന്നാണ് അദ്ദേഹത്തിന്റെ പേര് കേട്ടോ. അതുകൂടാതെ തന്നെ മാന്നാറിലുള്ള ഒരാളും കൂടിയുണ്ട്, ശ്രീ MV Ganesan ആചാര്യ എന്നാണ്.
ആചാര്യ എന്നാ.
ഇവരാണ്. പിന്നെ അതുപോലെ തന്നെ ആയിരക്കണക്കിന് ഭക്തര് ഇതിന്റെ നിർമ്മാണത്തിന് വേണ്ടി കൂടെ നിന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മളിത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും മരപ്രഭു എന്നുള്ള പേരിൽ തന്നെ നമുക്ക് അതില് മനസ്സിലാവും മരപ്രഭു എന്ന് നിൽക്കുന്നത്.
അതെ,
അതേപോലെ തന്നെ ഇത് ഉണ്ടാക്കിയ രീതികൾ നോക്കി ആലിലകൾ എന്തൊക്കെയാണ്,
ആലിലകളുണ്ട്, മരത്തിന്റെ രാജാവ്, അതാണ് മെയിൻ ആയിട്ട്.
മരത്തിന്റെ ആ ഒരു രൂപവും കാര്യങ്ങളും പിന്നെ കുറെ മുനിവര്യന്മാരും അതേപോലെയൊക്കെ കണ്ടില്ലേ, എന്ത് രസമായി.
അതെ, ഇതൊക്കെ ഉണ്ട്. നല്ല പണിതിട്ടുണ്ട്.
ഓ കൊള്ളാം.
അത് മാത്രമല്ല, നമ്മുടെ ഈ ആയുർവേദത്തിലുണ്ടല്ലോ സസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആയുർവേദ സസ്യങ്ങള്, പച്ചിലകള്, ഇതിനൊക്കെ നല്ല പോസിറ്റീവ് ഉണർവ് കൊടുക്കുന്ന ഒരു ഇതും കൂടിയാണ് ഇത് കേട്ടോ. അപ്പൊ അതിനെ കുറിച്ചൊക്കെ പരാമർശിക്കുന്നുണ്ട്.
അതെ, അതുപോലെ തന്നെ ഈ അച്ഛൻ പറഞ്ഞ ആയുർവേദത്തിന് ഉണ്ടല്ലോ, അതൊക്കെ നിർമ്മാണങ്ങൾ ആ രീതിയിലൊക്കെ ഉണ്ടാക്കുമ്പോണ്ടല്ലോ ഇതിനൊരു എനർജി ഉണ്ട്.
എനർജി ഉണ്ട്.
ആ ഒരു എനർജി മരുന്നുകൾ, പോസിറ്റീവ് എനർജി.
ഇവിടെ നിന്നൊരു പോസിറ്റീവ് എനർജി വിഭജിക്കുന്നുണ്ട്.
അപ്പൊ ആ ഒരു മരുന്നിൽ ഉണ്ടാകുമ്പോ നമുക്ക് ശരീരത്തിലാണെങ്കിൽ അതാ ഒരു പ്രത്യേകതയാണ് ഈ മരപ്രഭുവിന്റെ ഒരു മെയിൻ.
അതെ, പുറകുവശം നോക്കിയേക്ക്
ഇവിടെ നിന്നാണ് മരപ്രഭുവിനെ കാണാണെങ്കിൽ പുറകെ നിന്ന് കാണണം അല്ലേ അച്ഛാ?
കണ്ട,
നല്ലോണം അതിന്റെ ഭംഗി കൂടുതൽ. അയ്യോ,
മുടി വിരിച്ചിട്ട പോലെ നല്ല സ്റ്റൈലായിട്ട് കിടക്കുന്നുണ്ടല്ലേ.
രുദ്രാക്ഷൊക്കെ ഉണ്ട് കേട്ടോ അല്ലേ അച്ഛാ?
അതെ. അതുപോലെ തന്നെ ഇവിടെ മറ്റേ എന്താ കല്യാണം ഉണ്ട് ഇവിടെ.
രുദ്രാക്ഷങ്ങള്.
അപ്പൊ ഇതിനു വേണ്ടി കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്.
ഞായറാഴ്ച അല്ലേ, അതിന്റെ ഒരു ഇതുണ്ടാവും.
മറ്റേ എന്താ പിന്നെ ഗുരുവായൂരെ സംബന്ധിച്ച് പറയാനല്ലോ, കല്യാണങ്ങളും മേളാണ്, ഇഷ്ടംപോലെ കല്യാണങ്ങളുണ്ടാവുക.
പറയണ്ട, എപ്പോ നോക്കിയാലും തിരക്കാണ്.
അതെ,
അപ്പൊ ഈ വഴി വന്നോണ്ടിരുന്നപ്പോ ഞങ്ങള് വലിയൊരു കിണർ കണ്ടു അല്ലേ അച്ഛാ?
കിണർ അത് നമ്മള് ഇവിടെ ഈ ഗസ്റ്റ് ഹൗസുകളിലേക്കൊക്കെ വേണ്ടിയിട്ട്, ദേവസ്വത്തിന്റെ ഗസ്റ്റ് ഹൗസിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള വെള്ളം അടിക്കാനുള്ള കിണറാണ്.
വേണ്ടിയുള്ള വെള്ളം. ഓ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ.
അത്രയും. പിന്നെ കിണറിൽ നല്ല വെള്ളമുണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട് കിണറിൽ.
നോക്കി നോക്കി എന്ത് വലിപ്പമാണ്.
അപ്പൊ ഇത് 1995 ജൂൺ 24-ാം തീയതിയാണ്. അന്ന് നമ്മുടെ കെ കരുണാകരൻ സാറിന്റെ പിറന്നാളായിരുന്നു.
കരുണാകരൻ
എത്രാമത്തെ പിറന്നാളാണ്?
77
77-ാമത്തെ പിറന്നാളായിരുന്നു. അന്നാണ് ഈ മരപ്രഭു ഉദ്ഘാടനം ചെയ്തത് കേട്ടോ.
ചെയ്തത്.
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആണ്, നല്ല സ്റ്റൈലാണ്, നമുക്ക് അടിപൊളി സ്ഥലമാണ്.
അടിപൊളി സ്ഥലമാണ്. സ്ഥലമാണ്.
അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഈ മരപ്രഭുവിനൊരു ഓറ കൊടുത്തിട്ടുണ്ട്, ഒരു ചെമ്പോലയിൽ വരുന്ന ഒരു മറ്റേ ഗോൾഡൻ കളറിൽ ഒരു ഓല ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല സ്റ്റൈലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്,
അതും കൂടി വന്നപ്പോ നല്ല നല്ല രസമായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കേട്ടോ.
ഭംഗിയുണ്ട് കാണാൻ.
അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.